പശു ഫാമും മൂന്നേക്കർ സ്ഥലവും. ഈ എരുമയുണ്ടല്ലോ. മൂന്നേക്കർ സ്ഥലത്ത് ഏതാണ്ട് ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലത്തോളം റബ്ബർ, വെട്ടണ റബ്ബർ, പിന്നെ പണിക്കാർ താമസിക്കാനുള്ള ചെറിയ കെട്ടിടം. ഇഷ്ടം പോലെ വെള്ളം. റബ്ബറിൽ വേണമെങ്കിൽ കോഴിഫാം വെച്ച് കെട്ടാം. ഈ താഴെ കാണുന്ന ഈ പുല്ല് നിൽക്കണത്, ഇതേ മോട്ടോർ പേര് ഇരിക്കണത്, കണ്ണാരയ്ക്ക് ഇപ്പുറത്തേക്കുള്ള സ്ഥലമെല്ലാം ഇതിൽപ്പെട്ടതാണ്. ഇതേ പുല്ല് കണ്ടേക്കണം. മൂന്നേക്കർ സ്ഥലമാണ് മൊത്തം. റബ്ബർ വെട്ടണ റബ്ബർ വെട്ടണ റബ്ബർ രണ്ട് മൂന്ന് ജാതിയൊക്കെ അതിന്റെ അകത്തുള്ളതാണ്. ഇതിനകത്ത് കണ്ട് കൂർക്ക ഉണ്ടാക്കണേന്ന് തോന്നുന്നു, കൂർക്ക. ഏ ആളുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ടുള്ള വഴിയാണിത്, റോഡ്. ഇത് ഇതിന്റെ അകത്തുള്ള റബ്ബർ തോട്ടമാണ്, റബ്ബർ തോട്ടം. ഇതേ കാണുന്ന വീടിന്റെ അടുത്ത് വരെയുണ്ട് തോട്ടം. മൂന്നേക്കർ സ്ഥലം മൊത്തം. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലമുള്ളൂ. എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതിന്റെ അകത്ത് വേണമെങ്കിൽ കോഴിഫാം വെച്ച് കെട്ടാം റബ്ബറിൽ. പിന്നെ പശുഫാം വലുതാക്കണമെങ്കിലാക്കാം. എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലം.
വൈക്കോൽ കൊണ്ടുപോകണേ ഏതായാലും വീട്ടിലേക്ക്. ആവശ്യക്കാർ വിളിക്കുക.